വണ്ടൂർ അമ്പലപ്പടി ബൈപ്പാസിലെ ചെളിക്കുഴിയിൽ വാഴ നട്ട് ഡിവൈഎഫ്ഐ പ്രതിഷേധം. ഗ്രാമപഞ്ചായത്തിന്റെ അനാസ്ഥ കാരണം വർഷങ്ങളായി റോഡ് തകർന്നു കിടക്കുകയാണ്.
വണ്ടൂർ മഞ്ചേരി റോഡിനെയും വടപ്പുറം പട്ടിക്കാട് സംസ്ഥാന പാതയെയും ബന്ധിപ്പിക്കുന്ന അമ്പലപ്പടി റോഡ് വണ്ടൂരിലെ പ്രധാന റോഡുകളിലൊന്നാണ്. മഞ്ചേരി റോഡിൽ നിന്ന് ജംഗ്ഷനിലെ ഗതാഗത കുരുക്കിൽപ്പെടാതെ നിലമ്പൂർ റോഡിലേക്ക് എത്താനുള്ള എളുപ്പവഴി കൂടിയാണ് അമ്പലപ്പടി ബൈപ്പാസ്. ഈ കാരണത്താൽ നിരവധി പേരാണ് ഈ റോഡിനെ ആശ്രയിക്കുന്നത്. മഴ ശക്തമായതോടെ റോഡിലെ വലിയ കുഴികളിൽ മഴവെള്ളം കെട്ടിക്കിടക്കുന്നതിനാൽ ഇതുവഴി നടന്നു പോകാൻ പോലും കഴിയാത്ത അവസ്ഥയാണ്. ഇതിൽ പ്രതിഷേധിച്ചാണ് ഡിവൈഎഫ്ഐ വാഴ നട്ടത്. നിരവധി വിദ്യാർത്ഥികളടക്കം നടന്നു പോകുന്ന വഴിയായിട്ടും ഗ്രാമപഞ്ചായത്ത് തിരിഞ്ഞു നോക്കാത്ത അവസ്ഥയാണ്. പ്രതിഷേധത്തിന് ഡിവൈഎഫ്ഐ വണ്ടൂർ മേഖല president K Majeed, secretary P Rajeesh, P Fazil, A P Ansar, Laiju, Sreejith, K T Jaswal, Pradeep, മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം പി രാധിക തുടങ്ങിയവർ പങ്കെടുത്തു.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.